ഒരു മാസം നീണ്ട ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന് സമാപനം കുറിച്ച് നടക്കുന്ന ദുബായ് റൺ നാളെ. ഷെയ്ഖ് സായിദ് റോഡിൽ നടക്കുന്ന റണ്ണിൽ രണ്ടര ലക്ഷത്തോളം പേർ പങ്കെടുക്കും. പരിപാടിക്കായി വിപുലമായ സൗകര്യങ്ങളാണ് അധികൃതർ ഒരുക്കിയിട്ടുള്ളത്.
ജോഗിംഗ് ട്രാക്കായി മാറുന്ന നഗരവീഥികൾ, അതിൽ ഒരേ മനസ്സോടെ ഒഴുകുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ. ദുബൈ റൺ എന്ന വിസ്മയത്തിന് നാളെ സാക്ഷിയാകുകയാണ് ദുബൈ മഹാനഗരം. ഞായറാഴ്ച പുലർച്ചെ മുതലാണ് ഓട്ടക്കാർ നഗരം കീഴടക്കുക. ദുബൈയിലെ ഏറ്റവും തിരക്കേറിയ ഷെയ്ഖ് സായിദ് റോഡ് നാളെ രാവിലെ പത്തര വരെ ഓട്ടക്കാരുടേത് മാത്രമായി മാറും. ഷെയ്ഖ് സായിദ് റോഡിലെ പ്രധാന ആകർഷണങ്ങൾക്കിടയിലൂടെ ഓടാമെന്നതാണ് ദുബൈ റണ്ണിന്റെ സവിശേഷത. ഓട്ടക്കാർക്ക് പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ റൂട്ടുകൾ ഇഷ്ടാനുസരണം തെരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. അഞ്ച് കിലോമീറ്റർ റൂട്ട് ഷെയ്ഖ് സായിദ് റോഡിൽ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിന് സമീപത്ത് നിന്ന് ആരംഭിക്കും. ബുർജ് ഖലീഫ, ദുബൈ ഓപ്പറ വഴി സഞ്ചരിച്ച് ദുബൈ മാളിനടുത്താണ് അവസാനിക്കുക. മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിനടുത്ത് നിന്ന് ആരംഭിക്കുന്ന പത്ത് kilometre route Dubai canal bridge കടന്ന് ഡി ഐ എഫ് സി ഗേറ്റിനടുത്ത് സമാപിക്കും. ഓട്ടത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി ദുബൈയിലെ നാല് റോഡുകൾ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് ബദൽ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താമെന്നും ആർ ടി എ അറിയിച്ചു. ദുബൈ റണ്ണിൽ പങ്കെടുക്കുന്നവർക്ക് സൗകര്യമൊരുക്കുന്നതിനായി ദുബൈ മെട്രോയുടെ സമയം നീട്ടി. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് വരെ മെട്രോയുടെ രണ്ട് ലൈനുകളും സർവീസ് നടത്തും. Media one, Dubai.